മായാലാപുരത്തിന്റെ ഹൃദയത്തിൽ കാലത്തിന്റെ പടർപ്പുകളിൽ മറഞ്ഞുകിടക്കുന്ന നിരവധി കഥകളുണ്ട്. ഈ കഥകളിൽ ചിലത് അവസാനിക്കാത്ത ദുരൂഹതകളുടെയും രഹസ്യങ്ങളുടെയും നൂലിൽ കെട്ടിപ്പിടിച്ചിരിക്കുന്നു. നമുക്ക് ഈ രഹസ്യ കഥകളുടെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന സത്യം തേടിയൊരു യാത്ര പുറപ്പെടാം. കാലത്തിന്റെ കരിമ്പടത്തിൽ മറഞ്ഞുപോയ സംഭവങ്ങളുടെയും അവശേഷിപ്പിച്ച മുറിവുകളുടെയും കഥയാണ് നിലാവിന്റെ വെളിച്ചത്തിൽ മാത്രം വെളിപ്പെടുന്ന നിഗൂഢമായ ചില സ്ഥലങ്ങളുടെയും അവിടെ നടന്ന ദുരന്തങ്ങളുടെയും കഥ. Eezhu എന്നത് ജീവിച്ചിരിക്കുന്നവരെ വേട്ടയാടുന്ന മരിച്ചവരുടെയും അവരുടെ നിഴലുകൾ പടരുന്ന ഭയാനകതയുടെയും കഥ. നമ്മുടെ യുക്തിക്ക് അതീതമായ ശക്തികളുടെ കഥ.
ആ, അവൻ വരുന്നുണ്ട്.
നീയല്ലേ അവനെ വിളിച്ചത്?
Mission is on. Way to success.
<laughs> ഉം, ഉം. ഇനി നമുക്കൊന്ന് നോക്കിയാലോ? നിങ്ങൾ ഇതുവരെ നേരിട്ട എതിരാളികളെ പോലെ ആയിരിക്കില്ല കേട്ടോ ഞാൻ.
നിന്നെപ്പോലെ വീമ്പ് പറയുന്നവരെ ഞാൻ എത്ര കണ്ടതാ.
കളിച്ചു നോക്ക്, ഞാൻ ഇത്തിരി ടഫാ.
ശരി, കാണാം.
ഛെ.
<laughs> കണ്ടോ, വിജയം നമ്മുടെ പക്ഷം തന്നെ. എനിക്കറിയാമായിരുന്നു.
കളി തീർന്നിട്ടില്ല.
ഇപ്പൊ എങ്ങനെ? ഏ?
<laughs> എന്റെ തീരുമാനം തെറ്റിയിട്ടില്ല.
ആ അയ്യോ, എന്ത് പറ്റി?
സംഭവം കൈവിട്ടുപോയി. ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു.